ഈ ഓഡിയൻസിനെ എങ്ങനെ കയ്യിലെടുക്കുക? എന്തെങ്കിലും ടിപ്സ് കൊടുക്കാനുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, എല്ലാ വർഷവും പരിപാടി അവതരിപ്പിക്കും എന്തെങ്കിലും ഒരു ട്രിക്ക് നമ്മൾ പ്രയോഗിക്കും.
ഉം.
ആ ട്രിക്കിലാണ് പരിപാടിയിൽ ആൾക്കാർ പരിപാടി കഴിഞ്ഞ് പോകുമ്പോൾ അവരുടെ മനസ്സിൽ എന്തെങ്കിലും തങ്ങിയിരിക്കണം.
ഓ.
അത് അവർ അവതരിപ്പിച്ചാലൊരു സംഭവം ഉണ്ടായിരുന്നു.
ഉം.
Parsha Golden Diamonds, Cherupuzha, Kochi, Calicut, Malappuram, Kannur.
അപ്പം പണ്ട് ഞാൻ ചെയ്തിട്ടൊരു വർഷം ചെയ്ത സംഭവം, ഞാനും അനുജനും മനോജും കൂടെ സ്റ്റേജിലേക്ക് കയറി വരുന്നു.
ഉം.
അപ്പം ചേട്ടനും അനുജനാണ്, സയാമി സിരട്ടകൾ എന്നാണ് പരിപാടിയുടെ പേര്.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ കയറി വരുന്നു. എന്താ പേരെന്താ? ഉടനെ മനോജ് പറയും, മനോജ്. സ്ഥലം എവിടെ? പുന്നപ്ര. അച്ഛൻ്റെ പേരെന്താ? NVK Aravukad. അമ്മയുടെ പേര് ലക്ഷ്മി. താങ്കളുടെ പേര്? മനോജ് പുന്നപ്ര. അനുജ ചേട്ടാ എന്ന് പറഞ്ഞ പഴയ സിനിമയിലൊക്കെ കാണിക്കത്തില്ലേ, ഞങ്ങളുണ്ട് കേട്ടോ, അനുജ ചേട്ടാ എന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ അനൗൺസ്മെൻറ്റ് വീഴും, സയാമി സിരട്ടകൾ, മധു പുന്നപ്ര മനോജ് പുന്നപ്ര.
ഉം.
ഇതൊരു അവതരണ വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ എന്നാൽ പോലും ഒരു ട്രിക്കാണ്.
ഉം. അതെ.
പിന്നെ അതിനുശേഷം അടുത്ത വർഷമാണ് ഞങ്ങൾ ഈ സിനിമാ താരങ്ങളെ വെച്ചുകൊണ്ട് ഞങ്ങൾ രണ്ടുകൂടെ കയറി വരും.
ഉം.
കയറി വന്നിട്ട് അത് ഈ അടുത്ത കാലത്ത് ഞാനൊരു ചാനലും ചെയ്തായിരുന്നു.
ഉം.
ചാനലിലെ ജഡ്ജസിൻ്റെ ഒക്കെ ഒന്നും പറഞ്ഞില്ല, വിധികർത്താക്കളായിരിക്കുന്നവരെ ഒന്ന് എണീറ്റിരിക്കണം, നമുക്ക് ഞങ്ങൾ എന്ത് പരിപാടി ചെയ്താലും ഒരു ചെറിയൊരു പ്രാർത്ഥനയോട് കൂടെ തുടങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആഹാ. ഉം.
അപ്പോൾ എല്ലാവരും എണീറ്റ് നിന്നു. എണീറ്റ് നിന്ന ഉടനെ ഞങ്ങളും കൈകൂപ്പി നിന്നു. ജഗദീഷ് മുകേഷ് ഗണേഷ് രതീഷ് സുധീഷ് മഹേഷ് ദിലീപ് വിനീത് സുകുമാരി ഫിലോമിന ശോഭന പാർവതി മാധവി രേവതി മഞ്ജു വാര്യർ മണിയൻ പിള്ള രാജു മനോജ് കജയൻ ജഗദീഷ് ശ്രീകുമാർ ജഗന്നാഥ വർമ്മ തിലകൻ മുരളീദേവൻ ശങ്കരടി ഹരിശ്രീ അശോകൻ കുതിരോട്ടം പപ്പു ബിജു മേനോൻ ജനാർദ്ദനൻ ശ്രീനിവാസൻ നൊടുവിൽ ഉണ്ണികൃഷ്ണൻ സുരേഷ് ഗോപി സിദ്ദിഖോ സിദ്ദിഖ് സാദിഖ് സിദ്ദിഖ് ജയറാം ബൈജു കുഞ്ചാക്കോ ബോബൻ എന്ന് പറയും. ഈ ഓഡിയൻസിന് പ്രാർത്ഥനയോട് കൂടിയാ തുടങ്ങുന്ന പറയുമ്പോൾ ആരാണെങ്കിലും എണീറ്റ് പോവില്ലോ, എല്ലാവരും എണീറ്റിരിക്കും. ഇന്നലെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേജിൽ അതൊന്ന് അവതരിപ്പിക്കണമെന്ന് പറഞ്ഞു. അത് സംഘാടകർ പറഞ്ഞു ഒന്ന് അവതരിപ്പിച്ചേക്കണമെന്ന്. അപ്പം നമ്മളിത് പറയുമ്പോൾ ചിലരൊക്കെ എണീറ്റ് കണ്ണടച്ച് ഭയങ്കര പ്രാർത്ഥന വെക്കുമ്പോഴാണ് ജഗദീഷ് മുകേഷ് ഗണേഷ് രതി, ഇത് ഏത് ദൈവം ഒറ്റ ഇരിപ്പ് പടപടപടപടാന്ന് പറഞ്ഞിരിക്കുന്നത്.
പക്ഷെ അത് ഫേസിൽ നോക്കാതെ ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും അമ്പലത്തില് രാവിലെ കേൾക്കുന്ന
അല്ല, അതുകൊണ്ടാണ് ഈ ഒരു മിനിറ്റ് ആൾക്കാർ കണ്ണടച്ചിരിക്കുന്നത്. കാരണം അതാണെന്നൊരു തോന്നലുണ്ടാകും. അത് കഴിഞ്ഞപ്പോഴാണ് ഇതിന് മാറ്റമുണ്ടല്ലോ.
അതല്ലല്ലോ.
ഞാൻ ഈ കൊല്ലത്ത് പറയുമ്പോൾ ഇപ്പോഴും ഓർക്കുമ്പോൾ ശരിയാണ്. കാരണം വലിയ കുറേ വർഷം മുമ്പാണ് കളക്ടറൊക്കെ ഉൾപ്പെടെയുള്ള എല്ലാവരും നല്ല VVIPs ഉണ്ടൊരു വലിയ പരിപാടിയാണ്. അപ്പോൾ ആൾക്കാരെ ഒന്ന് എണീപ്പിട്ട് ഇതൊക്കെ ഒരു തമാശയ്ക്ക് ചെയ്യുന്നതാണ്. ഇതൊരു പ്രത്യേകിച്ചൊരു ഇതൊന്നും അങ്ങനെയൊന്നും കണക്കൂട്ടണം, ഇതൊരു തമാശയ്ക്ക് കൊണ്ട് മാത്രം നമ്മൾ ചെയ്യുന്നത്. ഞാനന്ന് പരിപാടി വരുമ്പോൾ രഞ്ജിത്ത് ചെങ്ങമനാട് എന്ന് പറയുന്ന ആർട്ടിസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഇത് പറഞ്ഞു കഴിയുമ്പോൾ അവർ നമുക്ക് ഇവിടെ നിന്ന് അടിക്കാം. ഞാൻ പറഞ്ഞ് ഇരിക്കുന്നതെല്ലാം VVIPകൾ, അവരൊക്കെ എണീറ്റിരുന്ന മണ്ടത്തരല്ലേ, അത് കളക്ടറും അവരൊക്കെയല്ലേ ഇരിക്കുന്നത്, അത് കുഴപ്പമില്ല, ഇത് തമാശയായിട്ട് എടുത്തോളും. SP അവരൊക്കെ ഇരിക്കുകയല്ലോ, എല്ലാം ഇരിക്കുന്നത് അങ്ങനത്തെ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറയണം നമുക്ക് മിമിക്സ് ആരംഭിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് ആരംഭിക്കാം.
ഉം.
എല്ലാവരും ഒന്ന് ഇപ്പം എല്ലാവരും എണീറ്റ് ടൈയും കോട്ടിട്ട് ആൾക്കാരും എല്ലാവരും മുടിയോണൊക്കെ ഇരിക്കുന്നു. അപ്പോഴാണ് ഞാൻ ജഗദീഷ് മുകേഷ് ഗണേഷ് രതീഷ്, ഈ SP ഒക്കെ ഇങ്ങനെ ഇവരൊക്കെ അവരെല്ലാം കൂടി, കാരണം എണീപ്പിച്ച് നമ്മളെ പറ്റിച്ചല്ലേ, എല്ലാവരും എണീറ്റങ്ങ് നിൽക്കുക.
അതെ.
പിന്നെ കുറേ കഴിയുമ്പോൾ ചിലരൊക്കെ നമ്മൾ ഈ സാധാരണക്കാരിക്കും അവരൊക്കെ ഇങ്ങനെ പതിയൊക്കെ ഒന്നും ഇതൊന്നും പറ്റാത്ത കണക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും നമ്മൾ നോക്കുമ്പോൾ കുറേ പേരൊക്കെ നിൽക്കുന്നുണ്ട്, അവിടെ ഇവിടെ എല്ലാവരും ഇരുന്ന്. അത് കഴിഞ്ഞപ്പം ഒരു നിയമപാലകൻ എൻ്റെ അടുക്ക സൈഡ് നിന്നിട്ട് പറഞ്ഞു, നല്ല പണിയായി ഇപ്പോൾ കാണിച്ചിട്ട്, നിന്നെ കാണാമെന്ന് പറഞ്ഞിരിക്കുക പുള്ളിക്കാരൻ, എൻ്റെ ചെവി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറിനോടൊന്ന് പറഞ്ഞേക്കൊരു തമാശയ്ക്ക് ചെയ്ത്.
അതെ.
അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹം വന്ന് വളരെ തമാശയായിട്ട് തന്നെ എടുത്തു. പറഞ്ഞു ഇങ്ങനെ വേണം.
ഉം.
അദ്ദേഹം പറഞ്ഞ് ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഒരു കോമഡിയായിട്ട് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്തെന്ന് മനസ്സിലായി, അതൊന്നും പ്രശ്നമില്ല, ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞെന്ന് പറഞ്ഞു.
അതെ. ഉം. ഉം.
അപ്പം അവരത് ആ ഉൾക്കൊണ്ടത് രീതി അതിനനുസരിച്ചാണ്, കുഴപ്പമില്ല, നമ്മളതുപോലെ പ്രസൻറ്റ് ചെയ്യത്തുള്ളൂ.
അതെ. ഉം. ഉം.
അപ്പം ഇങ്ങനെ ഓരോ സംഭവങ്ങളും ഓരോ വർഷം എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ഈ പരിപാടിയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കും.
ഉം.
അങ്ങനെ ഉൾക്കൊള്ളിക്കുന്നതുകൊണ്ടാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു 10-35 വർഷമായിട്ടൊക്കെ ഒരു ട്രൂപ്പ് ഇത്രയും പേരെ മേയിച്ചുകൊണ്ടൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും വർഷം നമ്മൾ മുന്നോട്ട് പോയില്ലേ.
അതെ.
അപ്പം ഇതുപോലെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ, ഞാൻ വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, അപ്പോൾ ദൈവത്തോടത്ത് അങ്ങനെയൊന്നും വിചാരിക്കരുത്, അങ്ങനെ ഇതായിട്ട് പറഞ്ഞതല്ല, അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കിപ്പോഴും ജീവിച്ചു പോകാൻ കിട്ടുന്നത്.
വലിയ സംഭവമാണ്.
ഞാൻ പറഞ്ഞില്ല, ഞാൻ എപ്പോഴും പറയാറുണ്ട് നമുക്ക് വലിയ ബംഗ്ലാവ് വെക്കണമെന്നോ ഒന്നും അങ്ങനെ ഞാൻ എപ്പോഴും എൻ്റെ മക്കളോടും പറയാറുണ്ട്, നമുക്ക് കല കൊണ്ട് ജീവിച്ചു പോകണം.
ഉം.
അച്ഛൻ പറഞ്ഞിട്ടൊരു വാക്കുണ്ട്, നിങ്ങൾ കല കൊണ്ട് ജീവിച്ചു പോകുന്ന ഒരാകണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ നമ്മൾ കോടീശ്വരന്മാരാകണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഇപ്പോഴും ഒരു ആഗ്രഹമുണ്ട്, കല കൊണ്ട് പട്ടിണി ഉണ്ടാകരുത്.
ഉം.
ഞാൻ എൻ്റെ പ്രാർത്ഥന അതാണ്. നമുക്ക് കഴിക്കാൻ എന്തൊരു ഭക്ഷണം വേണം, കിടക്കാനൊരു ചെറിയ വീട് വേണം, നല്ലൊരു ഭാര്യയുണ്ട്, രണ്ട് നല്ല മക്കളുണ്ട്, ഇങ്ങനെയൊക്കെ അങ്ങ് മുന്നോട്ട് പോയാൽ മതി എന്നുള്ളൊരു ആഗ്രഹമുള്ളൂ. അത് ദൈവം തരുന്നുണ്ട്.
അത് പറഞ്ഞപ്പോഴാണ് ഈ കല ഒരു ഉപജീവന മാർഗമാക്കുക എന്ന് പറഞ്ഞാല് എല്ലാവർക്കും അതങ്ങ് ഡൈജസ്റ്റ് ആവണമെന്നില്ല. ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ആൾക്കാരുണ്ടായിരുന്നോ?
അല്ല, എനിക്ക് ഒരു ഗുണം കിട്ടിയത് പുന്നപ്രയിലെ എൻ്റെ നാട്ടുകാർ.
ഉം.
ഇന്നും ഞാൻ കൂടുതലും പ്രഭാഷണങ്ങൾക്ക് പോകാറുണ്ട്.
ആഹാ.
പ്രഭാഷണം മീൻസ് നർമ്മസല്ലാപത്തിന് പോകാറുണ്ട്.
ഉം.
ആ നർമ്മസല്ലാപം ഇപ്പോൾ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. ഒരു വർഷം ഒരു 100 സ്റ്റേജെങ്കിലും പ്രസംഗത്തിനായിട്ട് ഞാൻ പോകാറുണ്ട്.
ഓ.
പ്രസംഗം മീൻസ് ഒരു കുട്ടികൾക്ക് മോട്ടിവേഷൻ കൊടുക്കാനും അല്ലെങ്കിൽ ആ വേദിയിൽ പിന്നെ മുഖ്യ അതിഥിയായിട്ടും. ഇപ്പം കഴിഞ്ഞ ദിവസം ചെമ്പ് വിജയോദയ സ്കൂള്, ഇന്നലെ വിദ്യാ പബ്ലിക് സ്കൂള് കരുവാറ്റ, അങ്ങനെ എല്ലാ ദിവസങ്ങളിലും വിളിക്കാറുണ്ട്.
ഉം. ഉം.
ഞാൻ നർമ്മത്തിലൂടെ കുറേ കാര്യങ്ങൾ പറയും, അത്യാവശ്യം കുറേ പാട്ടുകളുമൊക്കെ പാടി എല്ലാത്ത കുട്ടികളെ എണീപ്പിച്ച് അവരെ ഒന്ന് എന്താ പറയുക ഊർജ്ജസ്വലരാക്കാൻ വേണ്ടി. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ നമുക്ക് കിട്ടുന്നത് ഇതുകൊണ്ടാണ്. കുറച്ച് അത്യാവശ്യം വായന ഉണ്ടെന്ന് കൂട്ടിക്കോ.